കടുത്ത വേനലിലും മഞ്ഞു മൂടി കിടക്കുന്ന സ്ഥലം കാണണമെങ്കിൽ ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡിലേക്ക് പോകണം. സംസ്ഥാനം വെന്തുരുകുമ്പോഴും ഗ്യാപ്പ് റോഡിലെ കോടമഞ്ഞ് കണ്ണിനും മനസ്സിനും കുളിർമയേകും. ദിവസേന നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
സംസ്ഥാനത്ത് ഉഷ്ണതരംഗവും വേനൽ ചൂടും കടുത്തു മുന്നേറുമ്പോഴും തണുപ്പ് തേടി മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് അത്ഭുത കാഴ്ചയാണ് ഗ്യാപ്പ് റോഡിൽ പെയ്തിറങ്ങുന്ന കോടമഞ്ഞ്. കടുത്ത ചൂടിൽ ആശ്വാസം തേടി മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾ പച്ചവിരിച്ച മലനിരകൾ കണ്ട ശേഷം മൂന്നാർ ബോഡിമെട്ട് ദേശീയപാതയിലൂടെ 12 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മലയ്ക്കള്ളൻ ഗുഹയും ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റും അരിക്കൊമ്പന്റെ ചിന്നക്കനാലും ആനയിറങ്കൽ ജലാശയവും എല്ലാം ആസ്വദിച്ച് ചോളനാട്ടിലേക്ക് യാത്രയാകാം. ഇതിനിടെ ഗ്യാപ്പ് റോഡിലും സമീപ പ്രദേശങ്ങളിലും അടുത്തുള്ള ആളുകളെ പോലും കാണാൻ കഴിയാത്ത വിധം കോടമഞ്ഞിറങ്ങുന്നത് കടുത്ത വേനലിൽ കൗതുക കാഴ്ചയാണ്. ഈ കാഴ്ച കാണുവാനും തണുപ്പ് ആസ്വദിക്കുവാനും മാത്രമായി ദിവസേന നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
ഇപ്പം ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് മൂന്നാറിൽ വന്നാൽ കുറച്ച് തണുപ്പ് കിട്ടും എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇത്രയും കോടമഞ്ഞും തണുപ്പും അനുഭവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇപ്പം നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് മനസ്സിനും ഒക്കെ ഒരു സന്തോഷമാണ്.
ഇവിടെ നിന്നും താഴേക്ക് പോയാൽ മുട്ടുകാട് പാടശേഖരത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പാടവും കാണാം. എന്നാൽ ഗ്യാപ്പ് റോഡിൽ നിന്നും താഴേക്ക് നോക്കിയാൽ പുഴ പോലെ ഒഴുകുന്ന കോടമഞ്ഞ് മാത്രമേ കാണാൻ കഴിയൂ. പുഴുങ്ങിയ ചൂട് ചോളത്തിൽ മസാല പുരട്ടി കഴിക്കണമെങ്കിൽ അത് ഈ മഞ്ഞിൽ മൂടി നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ വേണം. സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ സമീപത്തെ വഴിയോര കച്ചവടക്കാർക്കും ഇത് സുവർണകാലമാണ്.
அப்புறம் அவங்களுக்கெல்லாம் சூடு இருக்கிறதுனால இங்கே வராங்க. அப்புறம் டூரிஸ்ட்டும் நிறைய வராங்க, வியூ பாயிண்ட்லாம் பார்க்குறாங்க, எல்லாம் சூப்பராக இருக்குன்றாங்க.
തണുപ്പ് ആസ്വദിക്കാൻ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ദിവസേന വൻ വർധനവാണ് ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഗ്യാപ്പ് റോഡ് ഇവരുടെ ഇഷ്ടകേന്ദ്രമായും മാറുന്നു. Kerala Vision News, Idukki.